എൻ്റെ ഒരു കൺസേൺ എന്താണെന്നറിയോ? സി, ഇപ്പം നമ്മൾ സാക്ഷരത, ലിറ്ററസി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ വൺ ആണ്. ബട്ട് എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യൽ ലിറ്ററസിൻ്റെ കാര്യത്തിൽ നമ്മൾ അത്ര നമ്പർ വൺ അല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്.
അല്ല, തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Stock Market എന്നുള്ളത് ഒരുവിധം ആളുകൾക്കും അറിയാത്തൊരു പരിപാടി, അല്ലെങ്കിൽ അവർക്ക് Stock Market എന്നുള്ളത് ആ, എന്താ പറയുക, ഓപ്ഷൻസ് ട്രേഡിങ് എന്നുള്ള സംഗതി മാത്രമാണ് Stock Market.
അറിയുള്ളൂ. Exactly exactly.
Stock മാർക്കറ്റിൻ്റെ ബോണ് എന്ന് പറയുന്ന സംഗതി ഇക്വിറ്റി ആണ് എന്നുള്ളത് ആർക്കും അറിയില്ല. അറ്റ് the same time ഇവർക്ക് ഈ കാരണം കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഓപ്ഷൻസിൽ എഫ് ആൻഡ് ഒയിൽ നമുക്ക് ലിവറേജ് വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അറിയാം. ബട്ട് ഇതേ ലിവറേജ് അല്ലെങ്കിൽ ഇതിനനുസൃതമായിട്ടുള്ള ലിവറേജ് നമുക്ക് ഓ- പിന്നെ സ്റ്റോക്കുകളിലും കിട്ടുന്നുണ്ട്. പ്ലസ് സ്റ്റോക്കുകളിൽ നമുക്ക് വേണമെങ്കിൽ ലോസിനെ കൺട്രോൾ ചെയ്തിട്ട്, അതായത് വളരെ മിനിമം ലെവലിൽ കൺട്രോൾ ചെയ്തിട്ട് കൊണ്ടുപോകാം. എല്ലാ ട്രേഡറും സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഈ പറഞ്ഞ ഇക്വിറ്റിയിൽ നിന്നാണ്. ഈ ക- ഈ വക കാര്യങ്ങളിൽ, അതായത് ഫിനാൻഷ്യൽ ലിറ്ററസിയിൽ നമ്മളുടെ നാട്ടുകാർ കുറച്ച് പിറകോട്ടാണ്. അതുകൊണ്ടാണ് ആട്, തേക്ക്, മാഞ്ചിയം, അത് കഴിഞ്ഞിട്ട് വേറെ മോറിസ് കോയിൻ, ഇപ്പം മറ്റേ വേറെ അങ്ങനെയുള്ള തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഈ ഒരു കാര്യം കൊണ്ടാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.